ഇവിടെ കഴിഞ്ഞ കാക്കനാട് ഇതേപോലെ അനസ് ഒരു മുഖാമുഖം നടത്തി അതിൽ ഒരു ജിന്ന് തട്ടിക്കൊണ്ടുപോയ നാല് വർഷം താമസിപ്പിച്ചുകൊണ്ട് ഒരു ഹദീസ് ഉണ്ടല്ലോ ഒരു നാളെ തട്ടിക്കൊണ്ടുപോവുകയും ആ ഹദീസിനെ പുറാഫികൾ പ്രചരിപ്പിക്കുന്ന കഥയായി കഥയായിക്കൊണ്ട് അനസത അവിടെ അവതരിപ്പിക്കുകയും സൂറത്തുൽ അഹ്സാബാണ് ഇരുപത്തേഴാം താഴത്ത് കൊണ്ട് പുള്ളി സമർപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞത് ലോകത്ത് ആരെങ്കിലും ജിന്നിനെ കണ്ടു എന്ന് പറഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്ന് ശേഖരത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല അവൻ ശേഖരത്തിന് കൊള്ളില്ല എന്ന് പറഞ്ഞു അതായത് അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി ഒന്ന് രണ്ട് ഇതൊരു കുറാഫി കഥയാണെന്ന് പറഞ്ഞിട്ടുണ്ട് മൂന്നാമത്തത് സുഹൃത്തിൽ അന്നാമില ആയത് കൊണ്ടും ഈ ആയത് കൊണ്ടും ലോകത്തൊരാളും ജിന്നിനെ കാണില്ല ജിന്നിൻ്റെ രൂപത്തിൽ കാണില്ല എന്ന് ജിന്നിന്റെ രൂപേതാന്ന് അനസിന് മാത്രമേ അറിയുള്ളൂ എന്ന് എനിക്കറിയില്ല എന്തായാലും ഈ മൂന്ന് കാര്യങ്ങൾക്ക് കൃത്യമായ ഒരു വിശദീകരണം വേണം കാരണം ഈ വിശദവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പോലും ഒരുപാട് ഉസ്രുവാസം ഉണ്ടാക്കിയ ഒരു ചോദ്യവും അനസിന്റെ അവതരണവുമാണ് അപ്പൊ അത് ക്ലിയർ ആയിട്ടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചു തരണം രണ്ടു മൂന്ന് കാര്യമാണ് സഹോദരൻ ഉന്നയിച്ചത് ആവർത്തിച്ചു തന്നെയാണ് പരാമർശിക്കപ്പെട്ടല്ലോ ആ ലേഖനവുമായി ബന്ധപ്പെട്ട് തിരുത്തണം ആവശ്യപ്പെട്ട് അജി ജബ്ബാർ മൗലിയുടെ വീട്ടിൽ പോയ ആളാണ് അനസ് മൗലവി ഹുസൈൻ സലീഫിയുടെ കൂടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ജബ്ബാർ മൗലി വിശദീകരണം കൊടുത്തപ്പോഴാണ് അനസ് മൗലി പറഞ്ഞത് എനിക്ക് ഹഫാദ് നീങ്ങി എൻ്റെ അവ്യക്തത നീങ്ങി നീങ്ങി എന്ന് മാത്രമല്ല ബാക്കി ചർച്ചയ്ക്ക് പോലും ഇരിക്കാതെ അദ്ദേഹം ജബ്ബാർ മൊഴിയുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ജബാർ മൊഴിയുടെ വീട്ടിലിരുന്നാൽ കാലിക്കറ്റ് എയർപോർട്ടിൽ രണ്ടുപേര് വിമാനം ഇറങ്ങുന്നത് കാണാൻ പറ്റും മൊഴിയുടെ വീട് കുറച്ച് ഉയരത്തിലാണ് എന്നാലും അനസ് മൊഴി അവിടെ പോയിരുന്നു ആ വിമാനം ഇറങ്ങി നോക്കി അവിടെ ഇന്ന പിരിക്കുന്നു പഠിക്കാതെ ക്ലിയറായി എന്ന് പറഞ്ഞിട്ട് ആ ധൈര്യത്തിലാണ് അദ്ദേഹം ഇറങ്ങിയിട്ട് അന്ന് വടക്കു സേവനക്കാർക്കെതിരെ അത്ര ശക്തമായി രംഗത്തിറങ്ങിയത് അല്ലാതെ വെറുതെ പോയി പറഞ്ഞതൊന്നും ആയിരുന്നില്ല പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം അത് മാറ്റി അതാണ് നേരത്തെ പറഞ്ഞ അഞ്ച് ആറ് രണ്ടായിരത്തി പതിനൊന്ന് ആ ഡേറ്റിൽ സിലിട്ടേബിളിൽ കൂടിയ സ്വകാര്യമായ നിഗൂഢമായ ഒരു യോഗം ആ യോഗത്തിൽ തീരുമാനമെടുത്തിട്ടാണ് പിന്നെ പുറത്തിറങ്ങിയിട്ട് നേരെ മാറ്റുന്നത് ഞാനിത് മാറ്റിയിരിക്കുന്നു തൗപ ചെയ്തു അസ്തവഫുള്ള എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തൗപ ചെയ്യാൻ കഴിയില്ല ഒരു വ്യക്തിൻ്റെ ഒരു അബദ്ധമല്ലല്ലോ പ്രസ്ഥാനത്തിൻ്റെ മൊത്തം നിലപാടായിരുന്നു നൂറുപേരെ നമ്മൾ പഠിപ്പിച്ചു പോകുന്ന കാര്യവുമാണ് അവധികളെ കൽപ്പിച്ചാൽ ശുക്കി വരും അവധി കൽപ്പിക്കുന്നില്ലേ അള്ളാഹു പങ്കു ചെറുക്ക വരുന്നില്ല എന്ന് നൂറുപേരും പഠിപ്പിച്ച ആശയമാണ് അത് മാറ്റിയിട്ട് പുതിയ നയത്തിലേക്ക് അവർ പോയി എന്നിട്ടാണ് പിന്നെ പുറത്തിറങ്ങിയിട്ട് ഹുസൈൻ സൈഫി തിരുത്താൻ പോയില്ലേ എന്നൊക്കെ പിന്നെ ഹുസൈൻ സൈഫി മാത്രമല്ല അണുസ്മണ് പോയിട്ടുണ്ട് പോയപ്പോൾ അനസ്മുഴിക്ക് ബോധ്യപ്പെടുക ചെയ്ത് ജബർമോ ഇത് ശരിയാണ് ഹുസൈൻ സലിഫി തന്നെ അത് പറഞ്ഞു പറഞ്ഞല്ലോ തിരുനന്തരം മുഗാമത്തിൽ ഹുസൈൻ സലീഫിന്റെ തിരുവനന്തപുരം പ്രോഗ്രാമിൽ ഹുസൈൻ സലീഫ് വ്യക്തമായി അത് പറഞ്ഞിട്ടുമുണ്ട് ആ ഭാഗം ഒന്ന് കേൾക്കുന്നതല്ലാണ് ഹുസൈൻ സലീഫിന്റെ ആ സംസാരം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക ൾ ഈ വിഷയത്തിൽ പണ്ടെന്ന് പറഞ്ഞു അവിടെ തന്നെ ഇപ്പോഴും നിൽക്കുന്നു അതേ ഇസിലാഹു മാസികയിലെ ഒരു ഉദ്ധരണി വന്നപ്പോൾ ഈ പറയുന്ന കക്ഷികളൊക്കെ കേരളം മുഴുവൻ പറഞ്ഞു നടന്നു അതേ അല്ലിസിലാ ഇസിലാഹുമാസികയിലൂടെ ജബ്ബാർ മൗരവി എന്ന് പറയുന്ന പണ്ഡിതൻ അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി വരികൾ എഴുതിയിരിക്കുന്നു എന്ന് അതെ അതിൽ നിന്ന് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് പ്രസംഗിച്ചു നടന്നപ്പോൾ അതെ ഈ ഉള്ളവൻ അന്ന് തന്നെ ഈ ഉള്ളവനും അതുപോലെ തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ സ്നേഹിതന്മാരും അടങ്ങുന്ന ആളുകൾ ജബ്ബാർ മൗലവിയുടെ വീട്ടിൽ പോയിട്ടുണ്ട് ശരിയാണ് നിഷേധിക്കാമോ എന്നോട് പലരും വെല്ലുവിളിക്കുന്നുണ്ട് ഞാൻ ഞാനെന്തിന് നിഷേധിക്കണം പോയിട്ടുണ്ട് മൗലവി അത് ശിർക്കാണെന്ന് പറയാനല്ല പോയത് മറിച്ച് എന്തിനാ പോയത് നിങ്ങൾ ഉദ്ദേശിക്കാത്ത അർത്ഥം സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ഉദ്ധരണിയെ സന്ദർഭത്തിൽ നടത്തിയെടുത്തു ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് നിങ്ങൾ ജിന്നിനെ വിളിച്ച് തേടാൻ പറയുന്നുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്നുണ്ടൊരു വിശദീകരണം ആവശ്യമാണ് അതേ ആ നിലക്കുള്ള ചർച്ചകൾക്കൊടുവിൽ ഞാനും അതുപോലെയുള്ള ആളുകളും ചേർന്നുകൊണ്ടല്ലേ ഒരു വിശദീകരണം തയ്യാറാക്കിയിട്ട് രണ്ടായിരത്തി എട്ട് ജനുവരിയിലെ മാസികയിൽ കൊടുത്തതെന്താ ഇസ്ലാഹിൽ ശിർക്ക് വന്നുപോയിരിക്കുന്നു തിരുത്തുന്നു എന്നാണോ പറഞ്ഞത് അല്ല ജീവിതത്തിന്റെ ഒരു സന്ദർഭത്തിലും അല്ലയല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ മുസ്ലിമിന് നിർവാഹമില്ല എന്ന സമാപ്തിയോടുകൂടി ഒരു ജിന്നിനോടും ഒരു മലക്കിനോടും നമുക്ക് പ്രാർത്ഥിക്കാനില്ല എന്ന ആശയം വരുന്ന നിലക്ക് ജബ്ബാർ മൗലവി അവിടെ ഉദ്ദേശിച്ചത് അഭൗതികത എപ്പോഴാണ് വരിക ഒരു കാര്യം എപ്പോഴാണ് പ്രാർത്ഥനയാവുക എന്നത് വിശദീകരിക്കുന്ന മധ്യേ അദ്ദേഹം പറഞ്ഞതാണ് അതല്ലാതെ ഒരു കാര്യം ശിർക്കല്ല എന്ന് പറഞ്ഞാൽ അത് ചെയ്യണം എന്നതില്ലെന്ന് വരുമോ ഉദാഹരണം പോലും വന്ന് ഞങ്ങൾ എഴുതിക്കൊടുത്തില്ലേ മദ്യപാനം ശീർക്കല്ല എന്ന് പറഞ്ഞാൽ മദ്യപിക്കൽ ഹലാരാണെന്ന് കിട്ടുമോ അനുവദനീയമാണെന്ന് വരുമോ എന്നൊക്കെ എഴുതിച്ചേർത്തിട്ട് ആ നിലക്കൊരു വിശദീകരണം കൊടുത്തതിൽ ഇന്നും ഈ ഉള്ളവൻ ഉറച്ചു തന്നെ നിൽക്കുന്നു ആരാണ് അതില്ലെന്ന് വഴിമാറിപ്പോയത് എന്റെ ഒപ്പം അതിന് വന്നവരുന്നതില്ലെന്ന് വഴിമാറിപ്പോയില്ലേ അവർക്കന്നത് ശിർക്കാണെന്ന് വാദമുണ്ടോ എങ്കിൽ അവരും ഞാനും കൂടി ആ കാര്യം പറയാതെ മൂടി ശിർക്കാണെന്ന് അതിന്റെ കൃത്യമായ കൊടുത്തത് അവസാനം ാക്കൽ പ്രവണതയിലേക്ക് നീങ്ങിയവർക്കല്ലേ വാസ്തവത്തിൽ അബദ്ധം സംഭവിച്ചിട്ടുള്ളത് കണ്ടോ ഹുസൈൻ എന്താ സംഭവിച്ചു വ്യക്തമായി പറഞ്ഞു അവർ ഒന്നിച്ചാണ് ഇസ്ലാഹിമാസ പിന്നെ വിശദീകരണം കൊടുത്തു പത്രാധിപതിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാഹിമാസം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു അതിൽ നിന്ന് മാറിപ്പോയി പിന്നെ ഇവർ ഇത് വ്യക്തമായി ബോധ്യപ്പെട്ട് പുറത്തിറങ്ങി അത് ന്യായീകരിച്ചു പ്രസംഗിച്ച് ജബാർ മുളിയെ സാക്ഷിയാക്കി വേദി പ്രഖ്യാപിച്ചാണ് രണ്ടായിരത്തി പന്ത്രണ്ട് പറഞ്ഞു അല്ല അത് ശുക്കാവുന്നു എന്ന് മാത്രം ഇപ്പൊ അവസാനം പറഞ്ഞ ജബ്ബാർ മൊഴിക്ക് കിതാബ് അറിയില്ല അക്കീദിനെ കിതാബ് പഠിച്ചിട്ടില്ല എന്നുവരെ പറഞ്ഞു അത് ജബാർ മൊഴി അക്കേ വിഗ്രഹത്തിനെ കൊണ്ടുവന്ന ആളെപ്പോലെയാണ് എന്നിവരെ പറയാൻ ഇവരൊക്കെ ധൈര്യം കാണിച്ച് ഉറപ്പിലേക്ക് വിടാം എന്ന് പറയാനുള്ളൂ ആ ജബാർ മോലിനി ഇടത്തും അടുത്തും ഇരുന്ന് വിനയാന്യായി കിതാബുകൾ പരതി ചോദിച്ചു പഠിച്ച രംഗങ്ങൾ എത്രയാണ് സോഷ്യൽ മീഡിയ തപ്പിയാൽ നമുക്ക് അതിന് ആ ഫോട്ടോമടക്കം നമുക്ക് ഇപ്പോഴും കിട്ടും കഴിഞ്ഞൊരു പ്രൂഫ് പോയിന്റിൽ വിശദമായി അദ്വ ജബാർ ബന്ധപ്പെട്ട് ആ രാജബ്ബാർ മോലിനി എന്താ അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെ ആഴം അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടെന്താണ് എന്ന് വളരെ വിശദമായി നമ്മുടെ പ്രൂഫ് പോയിന്റിൽ നാം വിശദീകരിച്ചിട്ടുണ്ട് അതൊന്ന് കേൾക്കണമെന്ന് കൂടി സന്ദർഭികമായി സൂചിപ്പിക്കുകയാണ് മറ്റൊന്ന് പറഞ്ഞത് ജിന്നുകൾ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ കഥ അത് ഖുറാഫി കഥയാണ് അദ്ദേഹം പറഞ്ഞു പറഞ്ഞത് ഒഴിവിൽ സഹിയായ പരമ്പരയിൽ സ്ഥിരപ്പെട്ടു വന്ന ഉബർ ഹത്താബിനെ കാലത്ത് നടന്നു വന്ന് സ്ഥിരപ്പെട്ടു വന്ന ഒരു സംഭവമാണ് എന്ന് മാത്രമല്ല ഇസ്ലാമിക കർമ്മശാസ്ത്ര നിയമങ്ങളിൽ മീറാസുൽ മഫ് എന്നൊരു ഭാഗമുണ്ട് ഒരാള് കാണാനില്ല ഒരാൾ അപ്രത്യക്ഷമായി നാട്ടുന്നു വർഷങ്ങൾ അയാളെ കാണുന്നില്ല എങ്കിൽ അയാളുടെ സ്വത്ത് എപ്പോഴാ ഓഹരി വെക്കാൻ പറ്റുക അയാളുടെ ഭാര്യയെ ഇത് മറ്റവർക്ക് വിവാഹം കഴിക്കാൻ പറ്റുമോ തുടങ്ങിയ മസലർക്ക് ഒരു പരിഹാരം വേണമല്ലോ ഒരാൾ അപ്രത്യക്ഷനായി വർഷങ്ങളായി കാണുന്നില്ല അയാളെ ഭാര്യ ജീവിതകാലം മുഴുവനും വിജവയായി കഴിയണോ അതോ അയാളെ സമ്പത്ത് ഓഹരി വക്കാതെ അങ്ങനെ അനാഥമായി അത് കടന്ന് നശിച്ചു പോകണമോ എന്താ ചെയ്യേണ്ടത് ഇതിനെല്ലാം ഈ വിധിക്കെല്ലാമുള്ള അടിസ്ഥാനം ഉമർ ഉമർഹത്താപ് അന്ന് വിധിച്ച വിധിയാണ് നാലു വർഷം കാത്തിരിക്കണമെന്നും നാലു വർഷം കഴിഞ്ഞാൽ അയാളുടെ ഭാര്യക്ക് മറ്റൊരു വിവാഹത്തിലേക്ക് പോകാമെന്നും ഉമർ ഉമർഹത്താബ് അന്ന് വിധിച്ചത് നാല് വർഷം അയാൾ അപ്രത്യക്ഷമായി പോയപ്പോഴാണ് തിരിച്ചു വന്നപ്പോഴാണ് പറഞ്ഞത് എന്നെ ജിന്നുകൾ തട്ടിക്കൊണ്ടുപോയതായിരുന്നു എന്ന് സഹിയായ സംഭവമാണത് കർമ്മശാസ്ത്രത്തിൽ ഈ മസ്അല ഈ സംഭവത്തിൽ നിന്നാണ് അവരൊക്കെ സ്വീകരിച്ചു പോകുന്നത് വലിയ കിതാബിൽ ഷെയ്ഖ് അൽബായി റഹ്മാ അത് വിശദമായി ചർച്ച ചെയ്യുകയും സഹിയാണെന്ന് സ്ഥിരപ്പെടുത്തി രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തത് കാണാൻ കഴിയുന്നുണ്ട് അപ്പോൾ ഏതായിരുന്നാലും ഇന്നതൊക്കെ കഥയായി മാറി അത് മാറും അത് അതുമാത്രമല്ല കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇനി പല ഹരീസുകളും തള്ളേണ്ടി വരും പല ആശയങ്ങളും മാറ്റി വെക്കേണ്ടി വരും ഇപ്പം തന്നെ കയറ ചെന്നെ ഇറക്കാൻ പറ്റില്ല എന്ന വിഷയത്തിലാണ് ഇപ്പോൾ കേരളവരെ ആകെ പ്രശ്നമുള്ളത് അടുത്ത കേറൂല വന്നു പിറ്റേന്ന് കയറുന്നറിൽ പിന്നെ കേരഞ്ഞ കാട്ടുന്ന അപ്പോഴേക്ക് ബാക്കി മറ്റോ ഇല്ല കേറൂല ഇപ്പം അതി നിന്നിട്ടാണ് ഇപ്പം ആകെ ആശയക്കുഴപ്പം ഇതൊക്കെ സംഭവിക്കും അതിനപ്പുറത്തേക്കും പോകും നമ്മൾ സംഭവിച്ചതൊന്നുമില്ല അള്ളാഹുസ്വലും പഠിപ്പിച്ചു സ്വഹിയാണ് സ്ഥിരപ്പെട്ട് വന്നോ നമുക്ക് അംഗീകരിക്കാം ഇല്ലേ സ്വീകാര്യമല്ല ഊഹാപോഹങ്ങളും കെട്ടുകഥകളും സങ്കല്പങ്ങളും അനുമാനങ്ങളും അതും ദീനിൽ പ്രമാണമല്ല എന്നതാണ് നമ്മുടെ നിലപാട് അതിൽ ഈ സ്ഥിരപ്പെട്ട പ്രമാണത്തിൽ എന്തുണ്ടോ അതൊക്കെ സ്വീകരിക്കും അത് ജിന്നാലും കുഴപ്പമില്ല മലക്കാലും കുഴപ്പമില്ല പ്രമാണങ്ങളിൽ വന്നോ സ്വീകാര്യമാണ് പടച്ച റബിനോടല്ലാതെ തേട്ടമില്ല ഒരു ഘട്ടത്തിലും ജനപ്രദേശത്തുമില്ല ജനപ്രദേശത്തുമില്ല ജ പുഴയിലില്ല കലയിലില്ല കടലിലില്ല എവിടെയുമില്ല എവിടെയാണെങ്കിലും അള്ളാനോടെ പിടിയുള്ളൂ തമ്മിൽ തമ്മിൽ മനസ്സം ബാക്കി ചോദിക്കാൻ അനുവാദമുള്ള കാര്യങ്ങൾ അതുപോലും പരമാവധി ചോദിക്കാതെ ഒരാൾ ആശ്രയിക്കാതെ ഒരാൾ അവലംബിക്കാതെ അവരാണ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ചെയ്യുക ബാക്കി റബ്ബിലേക്ക് വിടുക അതാണ് നമ്മുടെ നിലപാട് എന്ത് പ്രയാസം വന്നാലും ശരി ആളുകളോട് നീ ആപരാധി പറയല്ല ആളു മുമ്പിൽ ഇല്ലായ്മ പറയല്ല നീ മാന്യമായി നിന്നോ അള്ളാഹുലേക്ക് നീ മടങ്ങിക്കോ അള്ളാഹുത്തലി ഒരു പരിഹാരം ഉണ്ടാക്കിത്തരും എന്നൊപ്പം നമ്മുടെ അസുല് ആ അസുലേക്ക് മടങ്ങണം തൗഫീഖ് പ്രദാനം ചെയ്യും